ശിവപ്രീതിയ്ക്കായിഅനുഷ്ഠിക്കുന്ന ഏറ്റവുംപ്രധാനമായ വ്രതാനുഷ്ഠാനമാണ് ശിവരാത്രി വ്രതം. ഉറക്കമിളച്ച് അനുഷ്ഠിക്കേണ്ട വ്രതം എന്ന പ്രത്യേകതയും ഉണ്ട്. മഹാവ്രതം എന്നറിയപ്പെടുന്ന ഈ അനുഷ്ഠാനം വർഷത്തിലൊരിക്കൽ മാത്രമാണ്. സകല പാപങ്ങളെയും ഇല്ലാതാക്കുന്ന ശിവരാത്രി വ്രതത്തിലൂടെ കുടുംബത്തിൽ ഐശ്വര്യവും അഭിവൃദ്ധിയും കളിയാടുമെന്നാണ് വിശ്വാസം. ദമ്പതികൾ ഒന്നിച്ച് വ്രതം അനുഷ്ഠിക്കുന്നത് അത്യുത്തമമാണ്. ആലുവയിൽ ശിവരാത്രി മണപ്പുറം ഒരുങ്ങിക്കഴിഞ്ഞു. കുംഭമാസത്തിലെ ചതുർദശിയിലാണ് മഹാശിവരാത്രി ആഘോഷിക്കുന്നത്. വ്രതമനുഷ്ഠിക്കുന്നതിലൂടെ ജീവിതത്തിൽ ചെയ്ത പാപങ്ങളിൽ നിന്നെല്ലാം മുക്തി ലഭിക്കുമെന്നാണ് ശിവരാത്രി അനുഷ്ഠിക്കുന്നതിലൂടെയുള്ള വിശ്വാസം. പാലാഴി മഥന സമയത്ത് ഉയർന്നു വന്ന കാളകൂടവിഷം കഴിച്ച മഹാദേവന് ആപത്ത് വരാതിരിക്കാനായി പാർവതീദേവി ഉറക്കമൊഴിഞ്ഞു പ്രാർത്ഥിച്ച പുണ്യദിനമാണ് ശിവരാത്രി എന്നാണ് വിശ്വാസികൾ കരുതിപ്പോരുന്നത്. ആയിരം ഏകാദശിക്ക് തുല്യം അര ശിവരാത്രി എന്നാണ് വിശ്വാസം. സംസ്ഥാനത്തെ ശിവക്ഷേത്രങ്ങളിൽ വിപുലമായ ഒരുക്കങ്ങളാണ് ശിവരാത്രി മഹോത്സവത്തോടനുബന്ധിച്ച് ഒരുക്കിയിരിക്കുന്നത്. ശിവരാത്രി ദിവസങ്ങളിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് വ്രതം. വ്രതമെടുക്കുമ്പോൾ പൂർണ്ണ ഉപവാസം വേണം. ശിവരാത്രിയുടെ തലേന്ന് ഒരിക്കലെടുത്ത് വ്രതത്തിന് തുടക്കം കുറിക്കണം. വൈകുന്നേരം അരിയാഹാരം ഒഴിവാക്കണം. ശിവരാത്രിയുടെ പിറ്റേന്നുള്ള ബലിതർപ്പണത്തിന് ഹിന്ദുമത വിശ്വാസപ്രകാരം പ്രാധാന്യമേറെയാണ്. അന്ന് നടത്തുന്ന ബലിതർപ്പണത്തിലൂടെ പിതൃക്കൾക്ക് മോക്ഷവും ജീവിച്ചിരിക്കുന്നവർക്ക് അവരുടെ അനുഗ്രഹവും ലഭിക്കുമെന്നാണ് വിശ്വാസം. ആലുവ മണപ്പുറത്തെ ബലിതർപ്പണവും ശിവരാത്രി ആഘോഷവും ഏറെ പ്രസിദ്ധമാണ്. ശിവരാത്രി വിശേഷങ്ങളുമായുള്ള കുട്ടി വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കട്ടെ. ഇന്നത്തെ കാഴ്ചകൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അടുത്ത എപ്പിസോഡിൽ പുതിയ കാഴ്ചകളുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.